P V Anwar പാർട്ടിക്ക് ഒരു കീറാമുട്ടിയായി മാറുകയാണോ? യഥാർത്ഥത്തിൽ ഓരോ ദിവസവും ഒളിയമ്പുകൾ എയ്ത് പി വി അൻവർ ആരെയാണ് ലക്ഷ്യം വെക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ അതോ പാർട്ടി സെക്രട്ടറി പി ശശിയോ? ഇനി അതുമല്ലെങ്കിൽ A D G P M R Ajith കുമാറിനെയോ? ഇത്രയൊക്കെ ആയിട്ടും മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ Kunju Murali. P V Anwar ഉയർത്തിയ വിവാദ വിഷയങ്ങൾക്കിടയിലും വിശ്വസ്തനായ A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണ്. പിണറായി വിജയനൊപ്പം പാർട്ടിയും സഞ്ചരിക്കുന്നു എന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. പാർട്ടി ആർക്കു മുന്നിലും അടിയറവ് പറയില്ല എന്ന ആർജവത്തോടെ സഖാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇന്ന് ചേർന്ന എൽ ഡി എഫ് യോഗത്തിലും മുഖ്യമന്ത്രി അജിത് കുമാറിനെ കൈവിട്ടിട്ടില്ല. ഘടകകക്ഷികൾ എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയെങ്കിലും ആവശ്യത്തിന് പിണറായി വിജയൻ വഴങ്ങിയിട്ടില്ല. അന്വേഷണം കഴിയട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അന്വേഷണം കഴിയുന്നത് വരെ കാത്തിരിക്കാനും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ കാര്യം തന്നെയാണ് പാർട്ടി കൺവീനറും ഇപ്പോൾ പറയുന്നത്. ഘടകകക്ഷിയായ സി പി ഐ വലിയ രീതിയിൽ വലിയ ശക്തമായ ഭാഷയിൽ എതിർക്കുമ്പോൾ പോലും എ ഡി ജി പിയെ സംരക്ഷിക്കാൻ സി പി എം തയ്യാറാകുന്നതിന് പിന്നിലെ ആ യുക്തിയാണ് മനസ്സിലാകാത്തത്. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദം മുറുകുമ്പോഴാണ് A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ സംരക്ഷിക്കുന്നത്. ഇതോടെ അജിത് കുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ല എന്ന് വ്യക്തമാവുകയാണ്. അജണ്ട വെച്ച് ചർച്ച ചെയ്യണമെന്ന് ആർ ജെ ഡി ആവശ്യപ്പെട്ടെങ്കിലും അന്വേഷണം തീരട്ടെ എന്നാണ് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ആർ എസ് എസ് നേതാവിനെ കണ്ടതുകൂടി അന്വേഷിക്കാമെന്നും നടപടി അതിനുശേഷം എടുക്കാമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ പരിശോധന നടത്തി വരികയാണ്. എ ഡി ജി പി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കില്ലെന്നും കടുത്ത നടപടി സ്വീകരിക്കുമെന്നുള്ള സർക്കാരിന്റെ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ മുന്നണിക്കും ഉള്ളതെന്ന് ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. എങ്കിലും ഈ മറുപടി സി പി ഐക്കും ആർ ജെ ഡിക്കും ഒരിക്കലും തൃപ്തികരമായി മാറുന്നില്ല എന്നതും ഉറപ്പാണ്. സാങ്കേതിക വാദം ഉയർത്തിയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ മറുപടി നൽകിയത്. എ ഡി ജി പിയെ മാറ്റാൻ നടപടിക്രമമുണ്ടെന്നും ആരോപണങ്ങളിൽ അന്വേഷണം തീരട്ടെ എന്നുമാണ് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ മാറ്റുന്നത് മന്ത്രിസഭാ യോഗത്തിലും ഇന്ന് ചർച്ചയായിരുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് എ ഡി ജി പി ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുമ്പോഴും എ ഡി ജി പിയെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്താനോ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ മുമ്പ് കാലങ്ങളിൽ കണ്ടിട്ടുള്ള പോലുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനോ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ആകുന്നില്ല. അതിനിടെ നാല് ദിവസത്തെ അവധി എ ഡി ജി പി പിൻവലിച്ചിരിക്കുകയാണ്. വിവാദം മുറുകുന്നതിനിടെയാണ് ശനിയാഴ്ച മുതൽ നാല് ദിവസം അവധിയെടുക്കാനുള്ള തീരുമാനം അജിത് കുമാർ മാറ്റിയത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ മാറ്റിയതിന് പിന്നാലെയാണ് ഈ തീരുമാനമെന്നതും പ്രത്യേകതയുള്ളതാണ്. അവധി നീട്ടാനുള്ള ആവശ്യം നേരത്തെ സർക്കാർ തള്ളിയിരുന്നു. അതേസമയം ഗവർണറും സർക്കാരിനെതിരെ രംഗത്തെത്തുന്നുണ്ട്. ഫോൺ ചോർത്തിയ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അടിയന്തരമായി വിഷയം പരിശോധിച്ച് നടപടി റിപ്പോർട്ട് അടക്കം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്ഭവൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്.
ഒരാളുടെ ഫോൺ ചോർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ അതത്ര നല്ലൊരു കാര്യവുമല്ല. എ ഡി ജി പി മന്ത്രിമാരുടേതടക്കം ഫോൺ ചോർത്തുന്നുവെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. താനും ഫോൺ ചോർത്തിയിരുന്നെന്നും ആ ആരോപണത്തിൽ പറയുന്നുണ്ട്. കൃത്യമായി ഇത് പരിശോധിക്കണമെന്നും വളരെ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് ഗവർണർ പറയുന്നത്. ഗവർണർക്ക് മുഖ്യമന്ത്രിക്കെതിരെ പ്രയോഗിക്കാൻ കഴിയുന്ന വലിയൊരു അസ്ത്രമായി ഇത് സ്വീകരിക്കുകയും ചെയ്യുമെന്നതും തീർച്ചയാണ്. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തുന്നുവെന്നാണ് ഗൗരവതരം, അല്ലെങ്കിൽ മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നു എന്നത് ഗൗരവതരമാണെന്നാണ് ഗവർണർ കൂട്ടിച്ചേർത്തത്. കൂടാതെ താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെ തുറന്നു പറഞ്ഞതും ഗൗരവത്തോടെ കാരണമെന്ന് ഗവർണർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാകുമ്പോഴും മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അമർഷമുയരുന്നുണ്ട്. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ വീണ്ടും വീണ്ടും ആരോപണങ്ങളായി രംഗത്തെത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ യാഥാർത്ഥ്യത്തിൽ മുഖ്യമന്ത്രിക്ക് പോലും തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പോലും ആകുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ മറ്റൊരു കാര്യം, ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആർ ജെ ഡിയും അതുപോലെ സി പി ഐയും വ്യക്തമായി തങ്ങളുടെ നിലപാടുകൾ പറയുകയാണ്. സി പി ഐ തുടക്കം മുതൽ തന്നെ പി വി അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് കൃത്യമായ നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കണം, സർക്കാർ തലത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷേ സി പി ഐയെ പോലും പിണക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സി പി ഐയുടെ വാക്കുകളെ പോലും വിലക്കെടുക്കാതെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി എ ഡി ജി പി ഇത്ര കണ്ട് സംരക്ഷിക്കുന്നത്? അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മരുമകൻ മുഹമ്മദ് റിയാസിനെ ഉയർത്തിക്കാണിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നയങ്ങളെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നടപടിക്രമങ്ങളെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ സഖാക്കൾ അല്ലെങ്കിൽ സൈബർ സഖാക്കൾ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ഈ വിഷയം തീരുന്നില്ല. ഘടകകക്ഷികളായ സി പി ഐയും ആർ ജെ ഡിയും ആവർത്തിച്ചാവർത്തിച്ച് ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുമ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും സർക്കാരും എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സി പി ഐയെ പിണക്കിക്കൊണ്ട്, ആർ ജെ ഡിയെ പിണക്കിക്കൊണ്ട് എ ഡി ജി പിയെ മാത്രം സംരക്ഷിക്കുന്ന ആ ഒരു നയം, ആ ഒരു സ്വീകാര്യത, അതാണ് ഇവിടെ ചർച്ചയാകുന്നത്.